ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചധികം ദിവസമായിട്ടൊരു സെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം, അതോടൊപ്പം തന്നെ അതിൻ്റെ റേറ്റും പറഞ്ഞു പോകാം. ഇന്ന് നമ്മൾ അഗ്ലോണിമയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ കണ്ടതിന് ശേഷം ഏത് വെറൈറ്റിയാണോ വേണ്ടത് അത് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴി മാത്രമായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അതും ഓർഡർ എടുക്കുന്ന ക്രമം അനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അയക്കുന്ന ദിവസം ഞാൻ മെസ്സേജ് ചെയ്ത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി അഞ്ചുമാനി റെഡാണ്. ഈ കാണുന്നതാണ് കേട്ടോ പ്ലാന്റ്. നല്ല ഹെൽത്തിയായ നല്ല കളറ് വന്ന പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും തന്നെ രണ്ട് പീസാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എല്ലാം ഒരേ സൈസുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് വരുന്നത് സൂപ്പർ വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല കളർ വന്ന പ്ലാന്റ് ആണ്. കണ്ടോ, നല്ല കളർ വന്ന പ്ലാന്റ് ആണ് കേട്ടോ സൂപ്പർ വൈറ്റിൻ്റെത്. ഇതാ ഈ ഒരു സൈസൊക്കെയാണ് നമുക്ക് പ്ലാന്റിന് വരുന്നത്. ഇരുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അഗ്ലോണിമയിൽ തന്നെ റെഡ് വെറൈറ്റി ആണ് കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തിയായ നല്ല റൂട്ട് വന്ന പ്ലാന്റ് ആണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ അതിൻ്റെ തന്നെ മറ്റൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. എല്ലാം തന്നെ നല്ല കളറ് വന്ന പ്ലാന്റാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് റെഡ് വൈനാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഒത്തിരി ഹൈറ്റ് വെക്കുന്ന ഒരു വെറൈറ്റി അല്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഇറങ്ങിയ സമയത്തൊക്കെ നല്ല റേറ്റ് ഉണ്ടായ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു ചെറിയ പ്ലാന്റിന് തന്നെ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറായിട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ചിലതിലൊക്കെ ഷൂട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. താഴെ കണ്ടോ, ഷൂട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എല്ലാ പ്ലാന്റിലും തന്നെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതാ ഇതാണ് വരുന്നത്. ഇതിൽ ഷൂട്ട് വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ചൈന പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ലീഫ് കണ്ടോ, നല്ല കളർ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കിത് റെഡ് കളറായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത് പിങ്ക് കളറാണ് കേട്ടോ. ചൈന പിങ്ക് എന്നാണ് I D വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ മറ്റൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് ഈ ഒരു കൂട്ടത്തിലൊന്നും പെടാത്ത മറ്റൊരു പ്ലാന്റ് ഞാൻ കാണിക്കാം കേട്ടോ. നല്ല സുന്ദരിയാണ് കാണാനായിട്ട്. ദാ ഈ കാണുന്നത് തന്നെയാണ്. കാണുമ്പോൾ അഗ്ലോണിമ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത് അഗ്ലോണിമ വെറൈറ്റി അല്ല കേട്ടോ, ഡിഫൻ ബാച്ചിയാണ്. ഒരു റെയർ വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ആകെ അഞ്ച് പീസാണ് വന്നിട്ടുള്ളത് പുതിയ സ്റ്റോക്കിൽ. റെയർ വെറൈറ്റിയാണ്, നല്ല റേറ്റും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നാനൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.